ഈ അടുത്ത കാലത്തായി B J P വിട്ട് പല പ്രമുഖരും കോൺഗ്രസിൽ ചേരുന്നുണ്ട്. അതിൽ സ്ത്രീകളും പുരുഷന്മാരും മറ്റു വിഭാഗങ്ങളും ഒക്കെയുണ്ട്. എന്നാൽ നടി ഗായത്രി B J P വിട്ട് കോൺഗ്രസിൽ ചേർന്നുകൊണ്ട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതാണ് ഇവിടെ പ്രസക്തമായ കാര്യം. ബി ജെ പിയിലെ അനീതിയാണ് രാജിവെക്കാനുള്ള തന്റെ തീരുമാനത്തിന് പിന്നിലെന്നും സ്ത്രീകൾക്ക് തുല്യമായ അവകാശവും ബഹുമാനവും നൽകാത്തതിനാലാണ് പാർട്ടി വിടുന്നത് എന്നുമായിരുന്നു ഗായത്രി വ്യക്തമാക്കിയത്. വനിതാ സംവരണ ബിൽ എതിർപ്പുകളൊന്നുമില്ലാതെ പാസാക്കി കയ്യടി വാങ്ങിക്കൂട്ടിയ ബി ജെ പിയാണിപ്പോൾ ഇതേ കാര്യം പറഞ്ഞുകൊണ്ട് നടി ഗായത്രി പ്രതിക്കൂട്ടിലാക്കുന്നത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഈ വനിതാ സംവരണ ബിൽ വലിയൊരു ആയുധമായി ഉയർത്തി കാണിക്കാൻ B J P ഒരുങ്ങുമ്പോൾ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു തുറന്നു പറച്ചിലുമായി ബി ജെ പിയിൽ നിന്നിറങ്ങി കോൺഗ്രസിലേക്ക് അവർ ചേക്കേറുന്നത്. ഇത് ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ കാര്യത്തിൽ തെളിവ് എന്നതുപോലെ ഒരു സംഭവത്തെയും അവർ എടുത്തു കാണിക്കുന്നുണ്ട്. ന്യൂനപക്ഷ വിഭാഗം നേതാവ് മുൻ ഡി എം കെ പാർട്ടിക്കാരനുമായിരുന്ന തിരുച്ചി സൂര്യ ശിവക്കെതിരായ സംസ്ഥാന ന്യൂനപക്ഷ വിഭാഗം മേധാവി ഡെയ്സി ശരണിന്റെ ആരോപണത്തിൽ B J P നേതൃത്വം നടപടിയെടുത്തില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഗായത്രി പരസ്യ വിമർശനം ഉന്നയിച്ചിരുന്നത്. ഡെയ്സി ശരണെ അധിക്ഷേപിക്കുകയും വധഭീഷണി മുഴക്കുകയും ചെയ്ത സൂര്യയെ സംരക്ഷിക്കുന്ന നിലപാടാണ് നേതൃത്വം സ്വീകരിച്ചത് എന്നായിരുന്നു നടി ആരോപിച്ചത്. എന്നാൽ പരസ്യ വിമർശനത്തിൽ B J P ഗായത്രിയെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് അവർ രാജിവെച്ചതും. ഇതോടൊപ്പം തന്നെ സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലയ്ക്കെതിരെ രൂക്ഷ വിമർശനവും ഗായത്രി ഉന്നയിച്ചിരുന്നു. അണ്ണാമലയെ നുണയൻ എന്നായിരുന്നു ഗായത്രി വിശേഷിപ്പിച്ചിരുന്നത്. നേതാക്കളുമായി ബന്ധപ്പെട്ട ലൈംഗികമായ ആരോപണങ്ങളിൽ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയിരുന്ന തരത്തിൽ തനിക്കെതിരെ പ്രചാരണം നടന്നു എന്നും ആരോപിച്ചുകൊണ്ടാണ് അവർ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഈ ജനുവരിയിലായിരുന്നു നടി ഗായത്രി ബി ജെ പിയിൽ നിന്നും രാജിവെച്ചത്. രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച കുടുംബത്തെ ഇകഴ്ത്തുന്ന സ്വാർത്ഥരായ ബി ജെ പിയെ നമുക്ക് ഇവിടെ വേണ്ട. ജനങ്ങൾ ഭരണമാറ്റം ആഗ്രഹിക്കുന്നു. ഹിന്ദുത്വത്തിന്റെ പേരിൽ അക്രമവും വിദ്വേഷവും ലൈംഗിക അതിക്രമവും അഴിച്ചുവിട്ട് B J P ജനാധിപത്യത്തെ കവർന്നെടുക്കുകയാണ്. ഇവിടെ ഭരണമില്ല. ബി ജെ പിയെ ഇഷ്ടപ്പെടാത്തവരും അല്ലാത്തവരുമെല്ലാം കോൺഗ്രസിന് സംഭാവന ചെയ്യുക എന്ന് കുറിച്ചുകൊണ്ടാണ് ഗായത്രി കോൺഗ്രസിന്റെ പടവുകൾ കയറിയത്. കൂടാതെ കോൺഗ്രസിന്റെ നൂറ്റി മുപ്പത്തിയെട്ടാം വാർഷിക ദിനത്തോടനുബന്ധിച്ച് ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപയാണ് നടി സംഭാവന നൽകിയത്. സംഭാവന നൽകിയ കുറിപ്പും അവർ തന്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ ഇട്ടിട്ടുണ്ട്. ബി ജെ പിയുടെ സാംസ്കാരിക വിഭാഗത്തിന്റെ ചുമതലയുണ്ടായിരുന്ന നേതാവായിരുന്നു ഗായത്രി രഘുറാം. നടിയും നർത്തകിയുമായ ഗായത്രി രഘുറാം രണ്ടായിരത്തി പതിനാലിലാണ് ബി ജെ പിയിൽ ചേരുന്നത്. പ്രശസ്ത നൃത്ത സംവിധായകനായ രഘുറാമിന്റെ മകൾ കൂടിയാണിവർ.